ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പ്രഗ്നൻസി ടൈമിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെ ചെയ്തു പോകുന്ന കുറച്ച് പാളിച്ചകൾ അല്ലെങ്കിൽ കുറച്ച് തെറ്റുകൾ, അത് ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിൽ ഫസ്റ്റ് വൺ വരുന്നത് നമ്മുടെ മീൽസ് അല്ലെങ്കിൽ ഉച്ചയൂണ് നമ്മൾ സ്കിപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഫസ്റ്റ് വണ്ണായിട്ട് വരുന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പ്രഗ്നൻസി ടൈമിൽ നമ്മുടെ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായുള്ള ഭക്ഷണം നമ്മളിലൂടെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം സമയത്തിന് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ചിലർ രാവിലെ നന്നായിട്ട് ഭക്ഷണം കഴിക്കും, അതിന് ശേഷം ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റാതാവും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയുന്നത് കുറച്ച് ഭക്ഷണം വെച്ചിട്ട് പല തവണയായിട്ട് കഴിക്കുക. അതായത് നാല് നേരം ഭക്ഷണം കഴിക്കുന്ന ഒരാളാണെങ്കിൽ അത് എട്ട് നേരമായിട്ട് കുറേശ്ശെയായിട്ട് കഴിക്കുക. ഇപ്പം മൂന്നപ്പമോ നാലപ്പമോ കഴിക്കുന്ന ഒരാളാണെങ്കിൽ ആദ്യം ഒരു രണ്ടപ്പം കഴിക്കുക, അതിനുശേഷം രണ്ട് മണിക്കൂറിന് ശേഷം അടുത്തത് കഴിക്കുക. അങ്ങനെ കഴിക്കാവൂ. അതാണ് നമുക്ക് എപ്പോഴും സേഫ്. നമ്മളിങ്ങനെ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ബോഡി വീക്കാകും, നമുക്ക് അസിഡിറ്റി ഉണ്ടാകും, നമ്മുടെ കുഞ്ഞിൻ്റെ ഗ്രോത്തിനെ അത് ബാധിക്കും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഫുഡ് സ്കിപ്പ് ചെയ്യരുത്. രണ്ടാമതായിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് അറിയാതെ വരുന്ന ഒരു മിസ്റ്റേക്കാണ് നമ്മുടെ കംഫർട്ട് സോണിൽ നമ്മൾ കിടക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇടതുവശത്തോ വലതുവശത്തോ നേരെയോ എങ്ങനെ വേണമെങ്കിലും കിടക്കാം. ബട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ ട്രൈമസ്റ്ററിൽ നമുക്ക് അങ്ങനെ കിടക്കാൻ പാടില്ല. ഡോക്ടേഴ്സ് എപ്പോഴും പറയാറുള്ളതാണ് ഇടതുവശം ചേർന്നോ അല്ലെങ്കിൽ വലതുവശം ചേർന്നോ. കൂടുതലും ഏറ്റവും ബെസ്റ്റ് നമ്മൾ ഇടതുവശം ചേർന്ന് കിടക്കുന്നതാണ്. ഇതാണ് നമ്മുടെ കുഞ്ഞിൻ്റെ ബ്ലഡ് ഫ്ലോയ്ക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഇടതുവശം ചേർന്ന് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് നമുക്ക് വരുന്നൊരു മിസ്റ്റേക്കാണ് ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക എന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും പൊതുവെ വെള്ളം കുടിക്കാനായിട്ട് മടിയുള്ളവരാണ്. അപ്പോൾ പ്രഗ്നൻസി ടൈമിൽ കുറച്ച് കൂടുതൽ മടിയുണ്ടാവും, നമുക്ക് വയറ് വീർക്കുന്ന പോലെയൊക്കെ തോന്നുന്ന ഒരവസ്ഥയുണ്ടാവും. പക്ഷേ ഒരിക്കലും നമ്മൾ അതിനൊരു മടിയും കാണിക്കരുത്. ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ഒരുമിച്ച് നമ്മൾ കുടിക്കാതിരിക്കുക. കുറേശ്ശെയായിട്ട് അര ഗ്ലാസ് വെച്ചിട്ട് പല തവണയായിട്ട് അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ വെച്ചിട്ട് പല തവണയായിട്ട് നമ്മൾ വെള്ളം കുടിക്കുക. ആവശ്യത്തിന് ശരീരത്തിന് ആവശ്യമായ വെള്ളം നമ്മൾ കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കുറയും. അതുപോലെ തന്നെ നമുക്ക് കാലിൽ നീരുണ്ടാവും. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ, അങ്ങനെ പലതരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസും ഈ ഒരു ടൈമിലുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ വെള്ളം കുടിച്ചില്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും വെള്ളം സ്കിപ്പ് ചെയ്യാതെ നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നാലാമതായിട്ട് വരുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ടൈമിൽ പലരുടെ അഡ്വൈസ് കേൾക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു ടൈമിൽ നമ്മൾ ഗൂഗിൾ ക്രോമിലൊക്കെ പോയി ഓരോന്ന് സെർച്ച് ചെയ്ത് വെറുതെ ടെൻഷൻ അടിച്ച് കൺഫ്യൂഷൻ ആവാതിരിക്കുക. നമുക്ക് ഒരു പ്രത്യേകിച്ച് എന്താ പറയുക, ഒരു ക്യൂരിയോസിറ്റിയാണ്. ക്യൂരിയോസിറ്റി കൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ക്രോമിലൊക്കെ പോയി സെർച്ച് ചെയ്ത് നോക്കും. സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും വലിയ വലിയ കാര്യങ്ങളായിരിക്കും, നമ്മൾ പേടിക്കപ്പെടുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അതിനകത്ത് പറയുന്നത്. ഒട്ടും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. അപ്പോൾ നമ്മളതൊന്നും കേട്ട് ടെൻഷൻ ആവാനായിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാനായിട്ടോ ഈ ഒരു ടൈമിൽ പോവാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നിയാൽ നിങ്ങൾ ഡോക്ടറോട് മാത്രം ചോദിച്ച് മനസ്സിലാക്കുക.
അഞ്ചാമതായിട്ട് വരുന്ന ചിലരൊക്കെ കാണും നമ്മൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പാടില്ല എന്നൊരു രീതിയിൽ ഒന്നും ചെയ്യാതെ ഒരു മൂവ്മെൻറ്റും കൊടുക്കാതിരിക്കുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മൾ ഒരു പ്രഗ്നൻസിയിൽ നമ്മൾ ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യണം. അല്ലാത്തവരുണ്ടെങ്കിൽ മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല. ഇപ്പോൾ കിച്ചണിലാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ജോലികളെല്ലാം ചെയ്യാം. അതുപോലെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് നടക്കുന്നതൊക്കെ നമുക്ക് ഡെലിവറി ഈസിയാക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. ആറാമതായിട്ട് വരുന്ന ഒരു കാര്യമാണ് കുഞ്ഞിൻ്റെ അനക്കം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതായത് ഇരുപത്തെട്ട് ആഴ്ചയ്ക്ക് ശേഷം കുഞ്ഞിൻ്റെ അനക്കം നമ്മൾ കൗണ്ട് ചെയ്യണം. അത് കുറവാണെന്ന് തോന്നിയാൽ നമ്മൾ ഡോക്ടറെ അത് അറിയിക്കുകയും വേണം. അതുപോലെ ഏഴാമതായിട്ട് വരുന്ന ഒരു കാര്യമാണ് നമ്മൾ നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് പ്രാധാന്യം കൊടുക്കണം ഈ ഒരു ടൈമിൽ. അല്ലാന്നുണ്ടെങ്കിൽ അത് അമ്മേനെയും കുഞ്ഞിനെയും ബാധിക്കാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ ആൻസൈറ്റി ഒക്കെ ഉണ്ടാകാം. പക്ഷേ നമ്മൾ എല്ലാത്തിനും ഒരു പരിധി കൊടുക്കുക. ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിലേക്കിട്ട് ടെൻഷൻ അടിക്കാനോ അങ്ങനെയൊന്നും നിൽക്കണ്ട. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടത് ഷെയർ ചെയ്യുക. ടയർഡ്നെസ് തോന്നിയാൽ നിങ്ങൾ റെസ്റ്റ് എടുക്കുക. റിലാക്സേഷന് വേണ്ടി നല്ല പാട്ടുകളൊക്കെ കേൾക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അതുപോലെ പറ്റുവാണെങ്കിൽ ബ്രീത്തിങ് എക്സസൈസൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയല്ല അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നൊരു തെറ്റാണ് നമ്മുടെ വൈറ്റമിൻ ടാബ്ലറ്റ്സ് നമ്മൾ വേണ്ടാന്ന് വയ്ക്കുക. പ്രഗ്നൻസി ടൈമിൽ ഫോളിക് ആസിഡ്, അതുപോലെ കാൽസ്യം, അയൺ, ഇത് മൂന്ന് നിർബന്ധമായി നമ്മൾ കഴിക്കേണ്ടതാണ്. ഇത് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിനുകളാണ്. അതുപോലെ തന്നെ കാൽസ്യം എന്ന് പറയുന്നത് നമ്മുടെ എല്ലുകൾക്ക് ബലം കിട്ടാനായിട്ടും ആവശ്യമാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളിത് സ്കിപ്പ് ചെയ്യരുത്. ഇത് മൂന്നും പ്രഗ്നൻസി ടൈമിൽ നിങ്ങൾ ഒഴിവാക്കാതിരിക്കുക. ഒൻപതാമതായിട്ട് നമ്മൾ അറിയാതെ ചെയ്തു പോകുന്നൊരു തെറ്റാണ് സ്കിൻ കെയർ, അതുപോലെ തന്നെ ഹെയർ ഡൈ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ ഒരു ടൈമിൽ ഉപയോഗിക്കുന്നത്. ഒരിക്കലും അമോണിയ അടങ്ങിയിട്ടുള്ള ഹെയർ ഡൈ ഈ ഒരു ടൈമിൽ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആണെങ്കിലും വൈറ്റനിങ് ക്രീംസ്, അതുപോലെ റെറ്റിനോയിഡ്സ് ഇങ്ങനെയുള്ള ക്രീംസ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. തികച്ചും നാച്ചുറലായിട്ടുള്ളത് ഉപയോഗിക്കുക. നമുക്ക് വേണമെങ്കിൽ മോയ്സ്ചറൈസറും സൺസ്ക്രീനും യൂസ് ചെയ്യുക. അല്ലാതെ ആസിഡ്സ് ഒന്നും ഈ ഒരു ടൈമിൽ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പത്താമതായിട്ട് വരുന്നൊരു കാര്യമാണ് പ്രസവത്തിനായിട്ട് നമ്മൾ ഒരുങ്ങിയിരിക്കുക. ഒരു തേർട്ടി ഫൈവ് വീക്സ് തൊട്ട് തന്നെ നമ്മൾ റെഡിയായിട്ടിരിക്കുക. നമ്മൾ റെഡിയായിട്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഹോസ്പിറ്റൽ ബാഗ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക. എപ്പോഴാണ് നടക്കുക നമുക്കറിയില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് വെപ്രാളം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു thirty five thirty six weeks ആകുമ്പോഴേ നമ്മൾ ബാഗ് റെഡിയാക്കി വെക്കുക. കുഞ്ഞിനുള്ള സാധനങ്ങൾ, അമ്മയ്ക്കുള്ള സാധനങ്ങൾ, ഹോസ്പിറ്റലിലെ സാധനങ്ങളെല്ലാം റെഡിയാക്കി തയ്യാറാക്കി വെക്കുക. മെയിൻലി കണ്ടുവരുന്ന ഒരു പത്ത് മിസ്റ്റേക്സാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. Bye bye.